അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ കിസ്സാബാ ജസാഅൻ മിൻ റബ്ബിക അത്വാഅൻ ഹിസാബാ. റബ്ബിസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമർ റഹ്മാനി ലാ യംലികൂന മിൻഹു ഖിതാബാ. യൗമ യഖൂമുർ റൂഹു വൽ മലായികതു സഫ്ഫൻ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാനു വഖാല സവാബാ. ദാലിക്കൽ യൗമുൽ ഹഖ് ഫമൻ ശാഅ ഇത്തഖദ ഇലാ റബ്ബിഹി മആബാ. ഇന്നാ അൻദർനാകും അദാബൻ ഖരീബാ. യൗമ യൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാഹു വയഖൂലുൽ കാഫിറു യാ ലൈതനീ കുൻതു തുറാബാ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുന്നബ അതിൻ്റെ അവസാനത്തെ ഭാഗം ആണ് ഓതി വെച്ചത്. അർത്ഥത്തിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ കിസ്സാബാ. ലാ യസ്മഊന ഫീഹാ, അതിൽ വെച്ച് അവർ കേൾക്കുകയില്ല. ലഗ്വൻ വല്ല വേണ്ടാത്തരവും, വലാ കിസ്സാബ ഒരു നുണയും, ജസാഅൻ പ്രതിഫലമായിട്ട്, മിർ റബ്ബിക നിന്റെ റബ്ബിൽ നിന്നുള്ള, അത്വാഅൻ സമ്മാനമായിട്ട്, ഹിസാബ കണക്കൊത്ത. റബ്ബിസ് സമാവാത്തി വൽ അർളി ആകാശങ്ങളുടെയും ഭൂമിയുടെയും രക്ഷിതാവ്, വമാ ബൈനഹുമ അവക്കിടയിലുള്ളതിൻ്റെയും രക്ഷിതാവ്, അർ റഹ്മാൻ അതായത് പരമകാരുണികനും കരുണാനിധിയുമായ നാഥൻ. ലാ യംലിക്കൂന മിൻഹു അവൻ്റെ അടുക്കൽ ആർക്കും അവസരം ലഭിക്കുകയില്ല, ഖിതാബ സംസാരിക്കാൻ. യൗമ യഖൂമു റൂഹ് പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് അവിടെ എത്തുന്ന ദിവസം, വൽ മലായിക്കത്തു, മലക്കുകളും, സൊഫൻ അണിയണിയായിട്ട്, ലാ യതകല്ലമൂന സംസാരിക്കുകയില്ല, ഇല്ലാമൻ അദിന ലഹു റഹ്മാനു പരമകാരുണികൻ അനുവാദം കൊടുത്തവനല്ലാതെ, വഖാല സ്വവാബ ശരിയായത് പറയുകയും ചെയ്തവനല്ലാതെ. ദാലിക്കൽ യൗമുൽ ഹഖ്, സത്യം പുലരുന്ന ദിവസമാണ് അത്. ഫമൻ ഷാ, അതുകൊണ്ട് ആർ ഉദ്ദേശിക്കുന്നുവോ, ഇത്തഹദ അവൻ ഉണ്ടാക്കട്ടെ, ഇലാ റബ്ബിഹി തൻ്റെ രക്ഷിതാവിലേക്ക്, മആബ ഒരഭയസ്ഥാനം അല്ലെങ്കിൽ ഒരു വഴി. ഇന്നാ അന്തർനാക്കും, തീർച്ചയായും നാം നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു, അദാബൻ ഖരീബ, വളരെ അടുത്തുള്ള ഒരു ശിക്ഷയെ സംബന്ധിച്ച്. യൗമ യൻളുറുൽ മർഉ, അന്ന് മനുഷ്യൻ നോക്കും, മാ ഖദ്ദമത് യദാഹു, അവൻ്റെ കരങ്ങൾ മുൻകൂട്ടി പ്രവർത്തിച്ചത് എന്തൊക്കെയാണോ അത്. വയഖൂലുൽ കാഫിറു, കാഫിർ അപ്പോൾ പറയും, യാ ലൈതനി കുന്തു തുറാബ, ഞാൻ മണ്ണായി പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. കഴിഞ്ഞ ആയത്തുകളിൽ വിശ്വാസികളായ ആളുകൾക്ക് സ്വർഗത്തിൽ ലഭിക്കുന്ന നേട്ടങ്ങളെ സംബന്ധിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. വിജയവും തോട്ടങ്ങളും മുന്തിരിത്തോപ്പുകളും വയസ്സൊത്ത ഇണകളും നിറഞ്ഞ കോപ്പകളുമൊക്കെ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ലാ യസ്മഊന ഫീഹ ലഗവൻ വലാ കിദ്ദാബ, അവിടെ കളവോ അല്ലെങ്കിൽ വേണ്ടാത്തരമോ തോന്നിവാസങ്ങളോ ഒന്നും അവിടെ കേൾക്കുകയില്ല എന്ന്. സ്വർഗത്തിൻ്റെ പവിത്രതയ്ക്ക് പറ്റിയതല്ല ചീത്ത സംസാരങ്ങളും വഷളത്തരങ്ങളുമൊന്നും. ആ തരത്തിലുള്ള മോശമായ സംസാരങ്ങളൊന്നും അവിടെ കിട്ടുകയില്ല, അവിടെ കേൾക്കുകയില്ല എന്നാണ് ഒരർത്ഥം. മറ്റൊരർത്ഥം, ഇപ്പൊ കേസൻ ദിഹാക്ക എന്നതിന് തുടർച്ചയായിട്ട് നിറക്കോപ്പകൾ എന്നതിന് മദ്യത്തിൻ്റെ കോപ്പകൾ എന്നർത്ഥമുണ്ട്. ഇവിടെ മദ്യപിച്ച ആളുകൾ ലക്കും ലഗാനുമില്ലാതെ വളരെ മോശമായ തരത്തിലുള്ള സംസാരങ്ങളും ചീത്തയായ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തും. എന്നാൽ അവിടെ എത്ര മദ്യപിച്ചാലും അത് ബോധത്തെ ബാധിക്കുകയില്ല. അയാൾ അങ്ങനെ ആ മദ്യപിച്ചു എന്ന കാരണത്താൽ അവിടെ മോശമായ ഒരു സംസാരവും ഒരു കളവും അവിടെ പറയുകയില്ല എന്നും അർത്ഥമാക്കാവുന്നതാണ്.
ജസാഅം മിർ റബ്ബിക, തൻ്റെ റബ്ബിൻ്റെ പ്രതിഫലം എന്ന നിലക്കാണ് ഇതൊക്കെ കിട്ടാൻ പോകുന്നത്. അതിന് പുറമെ അത്വാഅൻ ഹിസാബ, കണക്കൊത്ത സമ്മാനവും. രണ്ട് രൂപത്തിലാണ് അവിടെ ആളുകൾക്ക് നന്മകൾ ലഭിക്കുന്നത്, സ്വർഗത്തിലെ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നത്. ഒന്ന് ജസാ ആണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ നന്മ പ്രവർത്തിച്ച ആളുകൾക്ക് നൽകാൻ പോകുന്ന ഒരുപാട് ഒരുപാട് വലിയ പ്രതിഫലങ്ങളാണ്. അത് നന്മ ചെയ്ത ആളുകൾക്കൊക്കെ ഒമൻ യഅമൽ മിസ്കാല ദറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്കാല ദറത്തിൻ ശർറൻ യറ, അണുമണി തൂക്കം നന്മ ചെയ്ത ആളുകൾക്ക് അത് അവിടെ കാണും. അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകാമെന്നേറ്റ വലിയ പ്രതിഫലം അവിടെ കിട്ടും. അതിന് പുറമെ അത്വാഅൻ ഹിസാബ, കണക്കൊത്ത സമ്മാനവും അവിടെ കിട്ടും. കണക്കൊത്ത എന്ന് പറഞ്ഞതിന് അള്ളാഹു സുബ്ഹാനഹു വതആല മൂന്ന് കണക്കുകളാണ് സാധാരണ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞത്. സമ്മാനങ്ങൾ നൽകുമ്പോൾ 10 ഇരട്ടി എന്ന ഒരു രൂപം, 700 ഇരട്ടി എന്ന രൂപം, അനന്തമായി എണ്ണാൻ പറ്റാത്ത അത്ര എന്ന മറ്റൊരു രൂപവും. അപ്പോൾ ഈ കണക്കനുസരിച്ച് ഉള്ള 10 ഇരട്ടിയാവാം, 700 ഇരട്ടിയാവാം, അതിനേക്കാൾ വലുതാകാം. സന്ദർഭവും സാഹചര്യവും അനുസരിച്ച് ചെയ്ത നന്മകളനുസരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അയാൾക്ക് ഇരട്ടി ഇരട്ടിയായിട്ട് കുറേയധികം പ്രതിഫലങ്ങൾ, അതോടൊപ്പം കുറേയധികം സമ്മാനങ്ങൾ, അള്ളാഹുവിൻ്റെ വകയായിട്ടുള്ള സമ്മാനങ്ങൾ അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് സ്വർഗപ്രവേശം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. റബ്ബിസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും വമാ ബൈനഹുമ, അവക്കിടയിലുള്ളതിൻ്റെയും രക്ഷിതാവാണ് അള്ളാഹു. ആ അള്ളാഹു അർ-റഹ്മാൻ, പരമകാരുണികനാണ്. ലാ യംലികുന മിൻഹു ഖിതാബ, അവനോട് അന്ന് ആർക്കും സംസാരിക്കാൻ അനുവാദമുണ്ടാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് വിശ്വാസികളായ ആളുകൾ സംസാരിക്കും എന്ന് മറ്റൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന് വിരുദ്ധമല്ല ഇത്. അള്ളാഹു സുബ്ഹാനഹു വതആല കണക്കില്ലാതെ ആളുകൾക്ക് നൽകുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവർത്തിച്ച ആളുകൾക്ക് മുഴുവൻ ഇഷ്ടം പോലെ വാരിക്കോരി സമ്മാനമായിട്ടും ജസാ ആയിട്ടും ഒക്കെ നൽകുന്നത് കൊണ്ട് പിന്നെ ഒരു സംസാരത്തിൻ്റെ ആവശ്യം അവിടെ ബാക്കി വരുന്നില്ല എന്നർത്ഥം. അള്ളാഹുവോട് സംസാരിച്ചില്ല അതെന്താ കിട്ടാത്തത് എന്ന ചോദ്യം ചോദിക്കേണ്ടി വരികയില്ല എന്നാണ് ഇതിൻ്റെ സാരാംശം. യൗമ യഖൂമു റൂഹ് വൽ മലായിക, റൂഹ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് അഥവാ മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാമാണ് എന്നാണ് ഭൂരിപക്ഷം ഖുർആൻ വ്യാഖ്യാതാക്കളും പറഞ്ഞത്. അദ്ദേഹം അവിടെ വരും. വൽ മലായിക്കത്തു, മലക്കുകളും സഫൻ അണിയണിയായിട്ട് വരും. ലാ യതകല്ലമൂന ഇല്ലാമൻ അദ്നലഹു റഹ്മാൻ, പരമകാരുണികൻ അനുവാദം കൊടുത്തവർ മാത്രമേ അവിടെ സംസാരിക്കുകയുള്ളൂ. വഖാല സവാ, ശരിയായത് മാത്രമേ അവിടെ പറയുള്ളൂ. അപ്പം മലക്കുകൾ കൂട്ടം കൂട്ടമായിട്ട് അവിടെ വരും, അല്ലെങ്കിൽ അണി അണിയായി അവിടെ വരും. ആ മലക്കുകൾക്ക് പോലും അവിടെ സംസാരിക്കാൻ അനുവാദമില്ല. പരിശുദ്ധാത്മാവും അവിടെ വരും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല ആർക്കാണോ സംസാരിക്കാൻ അനുവാദം കൊടുത്തത്, ആരോടാണോ സംസാരിച്ചോളൂ എന്ന് പറയുന്നത്, ആ ആളല്ലാതെ വേറെ ആരും അവിടെ സംസാരിക്കുന്നില്ല. ആ പറയുന്ന അയാളാകട്ടെ, ആ പറയുന്ന വ്യക്തി ആരാവട്ടെ, നേരത്തെ സത്യം മാത്രം പറഞ്ഞിട്ടുള്ള, ശരിയായത് മാത്രം പറഞ്ഞിട്ടുള്ള ആളുമായിരിക്കും. ആ ആൾക്ക് മാത്രമേ അവിടെ സംസാരിക്കാനുള്ള അനുവാദം നൽകുകയുള്ളൂ എന്നർത്ഥം.
ഒന്ന് അള്ളാഹുവിൻ്റെ അനുവാദം വേണം, മറ്റൊന്ന് പറയുന്നത് സത്യമായിരിക്കുകയും വേണം എന്നർത്ഥം. ദാലിക്കൽ യൗമുൽ ഹഖ്, അതാണ് യഥാർത്ഥ ദിവസം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതല്ല സത്യം പുലരുന്ന ദിവസമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പം അന്ന് എല്ലാ സത്യവും പുറത്തു വരും, എല്ലാ മിഥ്യയും തകർന്ന് തരിപ്പണമാവുകയും ചെയ്യും. ഇവിടെയൊക്കെ മിഥ്യയുടെ മുകളിലാണ് പലതും നിലനിൽക്കുന്നത്. പക്ഷേ അവിടെ ആ മിഥ്യകൾ മുഴുവൻ തകർന്നടിയും, സത്യം മാത്രം നിലനിൽക്കും. അതുകൊണ്ട് നമ്മളതിന് സ്വർഗത്തിൽ പോകാൻ അവകാശികളാണോ? സ്വർഗത്തിൽ പോകാനുള്ള അർഹതകൾ നമ്മളിവിടെ നേടിയിട്ടുണ്ടോ? എങ്കിൽ തീർച്ചയായും നമുക്ക് സ്വർഗത്തിലേക്കുള്ള പാത എളുപ്പമായി കിട്ടും. അപ്പോൾ ദാലിക്കൽ യൗമുൽ ഹഖ്, അത് യഥാർത്ഥ ദിവസമാണ്, അല്ലെങ്കിൽ സത്യം പുലരുന്ന ദിവസമാണ്. ഫമൻ ശാഅ അത്തഖദ ഇലാ റബ്ബിഹി മആബ, അതുകൊണ്ട് ആരുദ്ദേശിക്കുന്നുവോ അള്ളാഹുവിലേക്ക് ഒരു അഭയസ്ഥാനം ഉണ്ടാക്കാൻ വേണ്ടി അവരത് ചെയ്തു കൊള്ളട്ടെ. ഈ ഭൂമിയിലുള്ള ആളുകളോട് പറയണം, അങ്ങനത്തെ ഒരു യഥാർത്ഥ ദിവസമുണ്ട്, സത്യം പുലരുന്നൊരു ദിവസമുണ്ട്, സത്യം മാത്രം നിലനിൽക്കുന്ന ദിവസമുണ്ട്, വേറെ ആർക്കും ഒന്നും സംസാരിക്കാൻ പറ്റാത്ത ദിവസമുണ്ട്. അതുള്ളത് കൊണ്ട് ആ ദിവസം വരുന്നതിന് മുമ്പ് ആർക്ക് ഒരു അഭയസ്ഥാനം, കാര്യം സേഫായിട്ട് ഞാൻ എന്തായാലും പടച്ചവൻ്റെ അടുക്കൽ രക്ഷപ്പെടും എന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾക്കത് വിചാരിക്കാൻ കഴിയില്ല. എന്നാൽ പോലും അത്രയും പരമാവധി നമ്മൾ നന്മ ചെയ്തുകൊണ്ട് അങ്ങനത്തെ ഒരു വഴി, അങ്ങനത്തെ ഒരു മടക്കസ്ഥാനം നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. ഇന്ന അൻദർനാക്കും, തീർച്ചയായും ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ്, നിങ്ങൾക്ക് താക്കീത് നൽകുകയാണ്. അദാബൻ ഖരീബ, വളരെ അടുത്തുള്ള ഒരു ശിക്ഷയെ സംബന്ധിച്ച്, അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നതിനെ സംബന്ധിച്ച് വളരെ അടുത്ത് എന്ന് തന്നെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്ത അന്ന് മുതൽ തന്നെ അള്ളാഹു മനുഷ്യരോട് പറഞ്ഞിട്ടുള്ളത്. വളരെ അടുത്താണ്. വളരെ അടുത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പം 1400 വർഷമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വന്നു പോയിട്ട്, എന്നാൽ പോലും നമ്മൾ ഈ ശിക്ഷയുടെ കാലാവധിയും മറ്റും വെച്ച് നോക്കുമ്പോൾ പരലോകത്തൊരു ദിവസമൊക്കെ കാന മിഖ്ദാറു അൽഫസന എന്നൊക്കെ പറയുമ്പോൾ 1000 ദിവസത്തേക്കും ഭയങ്കരമായ ദിവസം വരുന്ന അതൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ വളരെ അടുത്താണ് ശിക്ഷ. എന്നും നാളെ വരാം, നാളെയാവാം ഖിയാമത്ത് നാൾ, നാളെയാകാം അവസാനം. അപ്പം അത്രയും അടുത്ത് ഉള്ളൊരു ശിക്ഷ, ആ ശിക്ഷയെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. യൗമ യൻദുറുൽ മർഉ, അന്ന് ഓരോ മനുഷ്യനും നോക്കിക്കാണും, മാ ഖദ്ദമത് യദാഹ്, അവൻ മുൻകൂട്ടി പ്രവർത്തിച്ചത് എന്തായിരുന്നു. അപ്പൊ നേരത്തെ എന്തൊക്കെയോ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ പോരാ, എന്തൊക്കെയാണ് പ്രവർത്തിച്ചതെന്ന് ചോദിച്ചാൽ ഒന്നും വിട്ടുപോവാതെ അവിടെ കാണും, പരലോകത്ത് കാണും, എന്തൊക്കെയാണോ ചെയ്തത് അതൊക്കെ അവിടെ കാണും. എന്നിട്ട് സ്വർഗസ്ഥനായ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തോടുകൂടി അവർ സ്വർഗത്തിലേക്ക് പോകും. കാഫിർ അവിടെ വെച്ച് പറയും, യാ ലൈതനി കുന്തു തുറാബ, ഞാൻ മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
അത് വെറും മണ്ണ്, കളിമണ്ണ് ആയി ഞാൻ അങ്ങനെ അവിടെ കിടന്നിരുന്നെങ്കിൽ, ആരെങ്കിലും കൊത്ത് മാന്തിയൊക്കെ ചെയ്യുന്നൊരു സ്ഥലം, ഒരു മണ്ണായിട്ട് അവിടെ കിടന്നിരുന്നെങ്കിൽ എന്ന അഭിപ്രായം പറഞ്ഞ ആൾക്കാരുണ്ട്. അതല്ല, ഞാൻ ഇതുവരെ മണ്ണിൻ്റെ ചുവട്ടിലായിരുന്നല്ലോ, മരിച്ചതിന് ശേഷം ആളുകൾ എന്നെ കബറടക്കി ഞാൻ മണ്ണായി കിടക്കുകയായിരുന്നല്ലോ, അവിടെ നിന്ന് എഴുന്നേൽക്കാതെ ആ മണ്ണ് തന്നെ ആയ അവസ്ഥയിൽ അങ്ങനെ അങ്ങ് തുടർന്ന് പോയാലും മതിയായിരുന്നല്ലോ. കാരണം ഈ ശിക്ഷ താങ്ങാൻ പറ്റുന്നതല്ല, ഈ ശിക്ഷ എന്നെ കൊണ്ട് വയ്യ, ആ തരത്തിലേക്ക് എനിക്ക് സഹിക്കാൻ പറ്റുന്ന ഈ ശിക്ഷ, ആ ശിക്ഷ കിട്ടാതെ ഞാൻ മണ്ണായിരുന്നെങ്കിൽ എന്ന് കാഫിർ അവിടെ വിലപിക്കും. വിശ്വാസിയാകട്ടെ വളരെ സന്തോഷത്തിലും ആനന്ദത്തിലുമായിരിക്കും. നമ്മളും ആനന്ദത്തിലും സന്തോഷത്തിലുമായി സ്വർഗത്തിലെ നൈരന്തര്യം അനുഭവിക്കാനും ആസ്വദിക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.